അന്താരാഷ്ട്ര നിയമങ്ങളെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ അമേരിക്കൻ സൈന്യം നടത്തിയ ഒരു സുപ്രധാനമായ ഓപ്പറേഷന്റെ പ്രത്യാഘാതങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ചൈനയിൽ നിന്നും ഇറാനിലേക്ക് പോയ ഒരു ചരക്ക് കപ്പൽ അമേരിക്കൻ പ്രത്യേക സേന ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വെച്ച് തടഞ്ഞു നിർത്തി അതിലെ സൈനിക ആവശ്യങ്ങൾക്കുള്ളതെന്ന് സംശയിക്കുന്ന ഉപകരണങ്ങൾ പിടിച്ചെടുത്തിരിക്കുകയാണ്. ഈ നടപടി ഇറാനെ വരുതിയിലാക്കാനുള്ള പരമാവധി സമ്മർദ്ദ തന്ത്രത്തിന്റെ ഭാഗമാണോ അതോ ചൈനയും അമേരിക്കയും തമ്മിലുള്ള തുറന്ന പോരാട്ടത്തിന്റെ ഒരു പുതിയ തുടക്കമാണോ എന്ന ചോദ്യമാണ് അന്താരാഷ്ട്ര വേദികളിൽ ഉയർന്നു വരുന്നത്. വാൾസ്ട്രീറ്റ് ജേണൽ അടക്കമുള്ള അമേരിക്കൻ മാധ്യമങ്ങളാണ് കഴിഞ്ഞ മാസം നടന്ന ഈ അതീവ രഹസ്യ ഓപ്പറേഷനെ കുറിച്ചുള്ള റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം നൽകിയത്. ശ്രീലങ്ക തീരത്തു നിന്ന് നൂറുകണക്കിന് മൈലുകൾ അകലെ അന്താരാഷ്ട്ര കടൽ മേഖലയിൽ വെച്ചാണ് യു എസ് പ്രത്യേക സേനാംഗങ്ങൾ ചൈനയിൽ നിന്നും ഇറാനിലേക്ക് പോവുകയായിരുന്ന ഈ ചരക്ക് കപ്പലിൽ കയറിയത്. കപ്പലിൽ ഉണ്ടായിരുന്നത് ഇറാന്റെ സൈനിക പ്രോഗ്രാമുകൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഇരട്ട ഉപയോഗ വസ്തുക്കൾ, അത് ഡ്വൽ യൂസ് മെറ്റീരിയൽസ് എന്നാണ് യു എസ് അധികൃതർ അവകാശപ്പെടുന്നത്. അതായത് സിവിലിയൻ ആവശ്യങ്ങൾക്കും സൈനിക ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ സാധ്യതയുള്ള ഉപകരണങ്ങൾ. ഈ ചരക്ക് പിടിച്ചെടുത്ത ശേഷം നശിപ്പിക്കുകയും പിന്നീട് കപ്പലിനെ യാത്ര തുടരാൻ അനുവദിക്കുകയും ചെയ്തു. കപ്പൽ ഏത് രാജ്യത്തിന്റെ പതാകയാണ് വഹിച്ചിരുന്നതെന്നോ ഉടമ ആരാണെന്നോ പോലുള്ള വിവരങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഇവിടെ പ്രധാനമായും ഉയരുന്ന ചോദ്യം, ഒരു ചരക്ക് കപ്പലിനെ തടഞ്ഞ് സൈനിക നടപടി സ്വീകരിക്കാൻ യു എസിനെ പ്രേരിപ്പിച്ചത് എന്താണ് എന്നതാണ്. വിദഗ്ധർ ഇതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്നാമത്തേത്, ഇറാനെതിരായ പരമാവധി സമ്മർദ്ദം. ആണവ കരാറിനെ കുറിച്ചുള്ള നയതന്ത്ര ചർച്ചകൾ വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇറാന്റെ സൈനിക ശേഷി വീണ്ടും വർദ്ധിപ്പിക്കാനുള്ള എല്ലാ വഴികളും അടക്കുക എന്നതാണ് യു എസിന്റെ ലക്ഷ്യം. ഇസ്രയേലുമായി നടന്ന പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ ഇറാന്റെ പല മിസൈൽ ആണവ കേന്ദ്രങ്ങൾക്കു നേരെ ആക്രമണമുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ഇസ്രയേലുമായി ഒരു പുതിയ യുദ്ധമുണ്ടായാൽ അതിനെ നേരിടാൻ ഇറാൻ തങ്ങളുടെ ബാലിസ്റ്റിക് മിസൈൽ ശേഖരം പുനഃസജ്ജമാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് ലഭിച്ച വിവരം. രണ്ടാമത്തേത് സൈനിക ശക്തി ഉപയോഗിച്ചുകൊണ്ടുള്ള ഉപരോധമാണ്. സാമ്പത്തികമായി മാത്രം ഒതുക്കാതെ സൈനിക ശക്തി ഉപയോഗിച്ച് നേരിട്ട് തടയുക എന്ന ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന്റെ നയത്തിന്റെ തുടർച്ചയാണിത്. ഇറാന്റെ സൈനിക ആവശ്യങ്ങൾക്കുള്ള വസ്തുക്കൾ മാത്രമല്ല, വെനിസ്വേലയിൽ നിന്ന് ഇറാനിലേക്ക് എണ്ണ കൊണ്ടുപോയ ടാങ്കർ പിടിച്ചെടുത്ത നടപടിയും ഇതിനോട് ചേർത്ത് വായിക്കണം. ചുരുക്കത്തിൽ, നയതന്ത്രം ഫലം കാണുന്നില്ലെങ്കിൽ ഇറാന്റെ പരമ്പരാഗത ആയുധ ശേഖരം പോലും പുനഃസ്ഥാപിക്കാൻ അനുവദിക്കില്ല എന്ന വ്യക്തമായ സന്ദേശം നൽകാനാണ് വാഷിംഗ്ടൺ ശ്രമിക്കുന്നത്. ഈ നടപടിയുടെ മറ്റൊരു പ്രധാന മാനം ചൈനയാണ്. ചൈനയിൽ നിന്നുള്ള ചരക്കാണ് യു എസ് പിടിച്ചെടുത്തതെങ്കിലും ഇതുവരെ ബീജിംഗ് നേരിട്ടുള്ള ഒരു സൈനിക പ്രതികരണത്തിനും മുതിർന്നിട്ടില്ല. ഇതൊരു കണക്ക് കൂട്ടിയ മൗനമായിട്ടാണ് വിശകലനം ചെയ്യപ്പെടുന്നത്. ചൈനീസ് വിദഗ്ധരുടെ അഭിപ്രായത്തിൽ യു എസ് നടപടി അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്. അന്താരാഷ്ട്ര കപ്പൽ ഗതാഗതത്തിനുള്ള സ്വാതന്ത്ര്യത്തെ ഇത് ചോദ്യം ചെയ്യുന്നു. ഒരു രാജ്യത്തിന്റെ കപ്പൽ അതിന്റെ അനുമതിയില്ലാതെ മറ്റു രാജ്യങ്ങളുടെ സൈന്യം കയറി റൈഡ് നടത്തുന്നത് നിയമവിരുദ്ധമാണെന്നാണ് ചൈന വാദിക്കുന്നത്. എങ്കിലും ചൈന നിലവിൽ അമേരിക്കയുമായി ഒരു സൈനിക ഏറ്റുമുട്ടലിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. ചൈനയുടെ പ്രധാന ലക്ഷ്യം ആഭ്യന്തര സാമ്പത്തിക വളർച്ചയും പ്രാദേശിക സ്ഥിരതയുമാണ്. ഈ ഒരു പ്രത്യേക വിഷയത്തിന്മേൽ അമേരിക്കയുമായുള്ള മൊത്തത്തിലുള്ള വ്യാപാര ബന്ധങ്ങൾ വഷളാക്കാൻ ബീജിംഗ് ആഗ്രഹിക്കുന്നില്ല. ഭാവിയിൽ ഇറാനിലേക്കുള്ള തങ്ങളുടെ കയറ്റുമതിയിൽ അമേരിക്കക്ക് അതൃപ്തി ഉണ്ടാക്കുന്ന ഇരട്ട ഉപഭോഗ വസ്തുക്കൾ ഒഴിവാക്കാൻ ചൈനീസ് കമ്പനികൾ ശ്രദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ഇറാനുമായുള്ള സാധാരണ വ്യാപാര ബന്ധം അവസാനിപ്പിക്കാൻ ചൈന തയ്യാറല്ല. ന്യൂയോർക്ക് ടൈംസ് ഉൾപ്പെടെയുള്ള പ്രമുഖ മാധ്യമങ്ങൾ ഈ ഓപ്പറേഷനെ വിശേഷിപ്പിച്ചത് അപകട സാധ്യത നിറഞ്ഞ നടപടി എന്നാണ്. കാരണം കാരണം തുറന്ന കടലിൽ സൈന്യം ഒരു കപ്പലിൽ അതിക്രമിച്ച് കയറുമ്പോൾ സംഭവിക്കാവുന്ന ഒരു ചെറിയ പിഴവ് പോലും വലിയൊരു സായുധ ഏറ്റുമുട്ടലിലേക്ക് വഴിവെച്ചേക്കാം. അന്താരാഷ്ട്ര വിതരണ ശൃംഖലകളിൽ ഇത് വലിയ അനിശ്ചിതത്വത്തിന് കാരണമാവുകയും ചെയ്യും. ഈ ഓപ്പറേഷനിലൂടെ ഉപരോധങ്ങൾ നടപ്പാക്കാൻ സൈനിക ശക്തി ഉപയോഗിക്കുന്നതിൽ തങ്ങൾക്ക് മടിയില്ലെന്ന് അമേരിക്ക ഇറാനും മറ്റു രാജ്യങ്ങൾക്കും ഒരു പരിധിവരെ ചൈനക്കും സന്ദേശം നൽകിയിരിക്കുകയാണ്. ഇസ്രയേലിന്റെയും ഇറാന്റെയും പ്രതിരോധ നീക്കങ്ങൾക്കിടയിൽ ലോകശക്തികൾ തങ്ങളുടെ തന്ത്രങ്ങൾ മാറ്റുമ്പോൾ മധ്യപൂർവ ദേശത്തെ സംഘർഷഭരിതമായ അന്തരീക്ഷം കൂടുതൽ വഷളാവുകയാണ്.